കാലിക്കറ്റ് VCയെ പിന്തുണച്ച് ലീഗ് സെനറ്റ് അംഗങ്ങൾ. VCയെ സംഘിയാക്കി ബ്രാൻഡ് ചെയ്യാനുള്ള ശ്രമം അനുവദിക്കില്ലെന്ന് ലീഗ് സെനറ്റേഴ്സ് ഫോറത്തിന്റെ പ്രസ്താവന. വേടന്റെ ഗാനം സിലബസിൽ ഉൾപ്പെടുത്തേണ്ടെന്നുള്ളത് ഡോക്ടർ എം എം ബഷീറിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇത് വൈസ് ചാൻസലറുടെ രാഷ്ട്രീയ താൽപര്യമാക്കി സി പി എം ചിത്രീകരിക്കുകയാണ്. വിഷയത്തെ സി പി എം ജാതീയമായി ഉപയോഗിക്കുകയാണെന്നും ഇത് അപലപനീയമാണെന്നും ലീഗ് സെനറ്റ് അംഗങ്ങൾ പ്രസ്താവനയിൽ പറഞ്ഞു. സലാം മുഹമ്മദ് ചേരുന്നു. സലാം, എന്താണ് പ്രസ്താവനയിലുള്ളത്?
ധന്യ, ഗവർണർ നോമിനിയായിട്ടുള്ള Calicut vice chancellor doctor P Raveendran Sangh Parivar ഏജന്റാണെന്ന തരത്തിൽ സി പി എമ്മിന്റെ പ്രചരണം നടക്കുന്നതിനിടെയാണ് VCയെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ ലീഗ് സെനറ്റ് അംഗങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. കാലിക്കറ്റ് VCയെ സംഘിയാക്കി ബ്രാൻഡ് ചെയ്യാനുള്ള സി പി എം ശ്രമം അനുവദിക്കില്ല, VCയുടെ വിദ്യാർത്ഥി പക്ഷ അക്കാദമിക നിലപാടുകളെ പിന്തുണക്കുമെന്നാണ് സെനറ്റ് അംഗങ്ങൾ പ്രസ്താവനയിലൂടെ പറയുന്നത്. കൂടാതെ വേടന്റെ ഗാനം ഉൾപ്പെടുത്താതിരുന്നത്, അതായത് സിലബസിൽ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തണമെന്നും പിന്നാലെ പരാതി ഉയർന്ന ഘട്ടത്തിൽ ഗവർണറാണ് വൈസ് ചാൻസലറെ ചുമതലപ്പെടുത്തുന്നത്. സ്വാഭാവിക നടപടി എന്ന നിലക്കാണ് വിദഗ്ധ സമിതിയെ രൂപീകരിക്കുകയും അവരെ ഈ സിലബസിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ എന്ന കാര്യം പരിശോധിക്കാൻ ഏൽപ്പിക്കുകയും ചെയ്തത്. ആ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇത് VCയുടെ രാഷ്ട്രീയ താല്പര്യത്തിന് താല്പര്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു തീരുമാനമാണെന്ന തരത്തിലുള്ള പ്രചരണമാണ് നടക്കുന്നത്. ഇത് ശരിയല്ല, ഇത് സ്വാഭാവിക നടപടിയാണ് വി സി ഇക്കാര്യത്തിൽ സ്വീകരിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. വേടന്റെ ഗാനം സിലബസിൽ ഉൾപ്പെടുത്തണമെന്ന് തന്നെയാണ് ലീഗ് അംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. കൂടാതെ ഈ നിലവിൽ മാർക്ക് ദാനവുമായി ബന്ധപ്പെട്ട് VCക്കെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇത് മാർക്ക് ദാനമല്ല, പത്ത് വർഷത്തോളം സർവകലാശാലയുടെ അനാസ്ഥ കാരണം പത്ത് വർഷം പഠനം നഷ്ടമായ വിദ്യാർത്ഥിക്ക് തുടർ പഠനത്തിന് വേണ്ടിയാണ് പി ജി അഡ്മിഷൻ സർവകലാശാല ക്യാമ്പസിൽ നൽകിയത്. ഇത് വിദ്യാർത്ഥി പക്ഷ നിലപാടാണ്, അല്ലാതെ മാർക്ക് ദാനമല്ല. ഇതിനെ വിവാദവൽക്കരിക്കുന്നത് ശരിയല്ല, അത് അപഹാസ്യമാണെന്നും കൂടി ഈ പ്രസ്താവനയിലൂടെ ലീഗ് സെനറ്റ് അംഗങ്ങൾ പറയുന്നത്. ഏതായാലും സി പി എം ഈ സി പി എം അനുകൂല സംഘടനകളൊക്കെ തന്നെ വി സി എ സംഘപരിവാർ അനുഭാവിയാണ് അല്ലെങ്കിൽ സംഘപരിവാർ ഏജന്റ് ആണെന്ന തരത്തിൽ പ്രചരണം ശക്തമാക്കുന്നതിനിടെയാണ് VCയെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ ലീഗ് സെനറ്റ് അംഗങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. ധന്യ.
ശരി സലാം.